ഫസ്റ്റ് ഹാഫ് പത്ത് സീനുള്ളൂ ഇവിടെ.
പത്ത് സീനെ നാട്ടിലുള്ളൂ, ബാക്കി എൻ്റെ ഫുൾ ത്രൂ ഔട്ട് റൂമാണ്. മലയാളിയും പാകിസ്ഥാൻ്റെ റൂം ഷെയർ ചെയ്യുന്ന സാധനങ്ങളാണ് ഫുള്ള്. സെക്കൻഡ് ഹാഫ് കഴിഞ്ഞ് കുറേ സീനും ഇവർ ആ റൂമിൽ നടക്കുന്ന സംഭവങ്ങളാണ്. അത് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് വരുന്ന സംഭവമാണ്.
അപ്പം ഇതിൻ്റെ നമ്മുടെ സബ്ജക്റ്റുമായിട്ട് വരുമ്പോൾ സെക്കൻഡ് ഹാഫ് ഒത്തിരി ആ സിനിമയിൽ മാറുന്നു.
ആ
ഫസ്റ്റ് ഹാഫിൽ കുറേ സീനുകളില്ല, നമ്മൾ ഉദ്ദേശിച്ച സീനുകൾ ഈ സിനിമയിലില്ല എന്നുമല്ല പറയുന്നത്.
ആ ചെറിയ കുറച്ച് സാധനങ്ങളുണ്ട്.
ആ കുറച്ച് സാധനങ്ങളുള്ളൂ, മൊത്തത്തിൽ ഇല്ല എന്നല്ല പറയുന്നത്.
ആ ആ എന്നാൽ സാമ്യമുണ്ട്, ഈ പറഞ്ഞ പോലെ കുറേ സാധനങ്ങളുണ്ട്.
ആ ഉണ്ട്.
ആ
അതിനകത്ത് ഇതിലിപ്പോൾ കോമഡിയൊക്കെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ നമ്മൾ ഫണ്ണായിട്ടായിരുന്നു, ഇതിലും ഇവരും ഫൺ റൂട്ടാണ് പിടിച്ചേക്കുന്നത്.
ആ പിന്നീട് സീരിയസിലേക്ക് പോവാണ്.
ആ അതെ.
അതാണല്ലോ ഈ സിനിമ.
ആ നമ്മുടെ എങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ് നമ്മളും പിടിച്ചിരുന്നത്. പക്ഷെ എൻ്റെ അതിൻ്റെ കുറേ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്.
ആ
അത് ഓരോ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ കഴിവിൽ വ്യത്യാസം വരുത്തുന്നു.
അതെ, ഓരോരുത്തരും ഓരോ സബ്ജക്റ്റിനെ സമീപിക്കുമ്പോൾ അവരുടെ രീതിയിൽ മാറും. ഡയറക്ടറായാലും എഴുത്തുകാരനായാലും അവരുടെ കാഴ്ചപ്പാട് വെച്ച് എഴുതത്തുള്ളൂ. ഒരു സബ്ജക്റ്റ് പത്ത് പേര് എഴുതിയാൽ പത്ത് രീതിയിലായിരിക്കും. അപ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് മാറും അത്.
നിങ്ങൾക്ക് ഈ പറഞ്ഞ ആളുകളെ ആരെയും അറിയില്ല.
ഇല്ല, ഇവരൊക്കെ ഇനി ഇൻ്റർവ്യൂ കാണുകയും ഇവരുടെ സിനിമകൾ കാണുകയും ചെയ്തിട്ടുണ്ട്, അല്ലാതെ അറിയത്തില്ല.
ഡിജോയെ അറിയോ?
ഇല്ല, ഞാനിങ്ങനെ ഇൻ്റർവ്യൂവിൽ കണ്ടിട്ടുള്ള ആളെ.
അദ്ദേഹം ചെയ്ത സിനിമകൾ അറിയുള്ളൂ അല്ലേ?
സിനിമകൾ കാണും, എല്ലാം കാണുന്നതാണ്.
ജനഗണ ഒക്കെ കണ്ടായിരുന്നോ?
കണ്ടു, തിയേറ്ററിൽ പോയി കണ്ട എല്ലാ പടവും.
ഇഷ്ടപ്പെട്ടാണോ സിനിമ?
ആ ഇഷ്ടപ്പെട്ടതാണ്.
അദ്ദേഹം ആദ്യം ചെയ്ത ക്യൂനാണ്.
അതും തിയേറ്ററിൽ പോയാണ് കണ്ടത്.
ഇപ്പം ഈ സിനിമയും തിയേറ്ററിൽ പോയി കണ്ടു.
ആ
ഇപ്പം ഡിജോയുടെ പേരിലേക്കാണ് ആരോപണം വന്നത്. ഈ നിഷാദ് കോയ അദ്ദേഹത്തെയാണ് ആരോപിച്ചത്.
ഉം.
അദ്ദേഹമാണ് കഥ പോസ്റ്റ്. അദ്ദേഹം എൻ്റെ എൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്. അവിടെ പറയും, ഞാനൊരു ഡയറക്ടർ മാത്രമാണ്, അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തവും സ്ക്രിപ്റ്റ് റൈറ്ററാണ് അല്ലേ? സ്ക്രിപ്റ്റ് എഴുതുന്നു, എൻ്റെ അടുത്ത് വരുന്നു, ഞാൻ കഥ കേൾക്കുന്നു, ഞങ്ങൾ പ്രൊഡ്യൂസറിനെ സമീപിക്കുന്നു, പ്രൊഡ്യൂസർ ഓക്കെ പറയുന്നു, ചെയ്യുന്നു പറയും. ഇപ്പം അതുപോലെ തന്നെയാണ് താങ്കൾ ഈ കഥ എഴുതുന്നു, താങ്കളെ ഡയറക്ടറെ കൊണ്ട് കേൾപ്പിക്കുന്നു, പ്രജിത്തിനെ കൊണ്ട് കേൾപ്പിക്കുന്നു, പ്രജിത്ത് നിങ്ങളും കൂടി നിർമ്മാതാവിനെ കാണുന്നു, നിങ്ങൾ നടന്മാരെ ലോക്ക് ചെയ്യുന്നു. അവിടെയും നിങ്ങളുടെ സ്ക്രിപ്റ്റാണ് നിങ്ങൾ പറയുന്നത്, പ്രജിത്തിൻ്റെ അല്ല, പ്രജിത്തിൻ്റെ അല്ല.
ഉം.
അത് ഏത് റൂട്ടിലേക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നത്? ഇപ്പം ഇവിടെ ഡിജോയെ കുറ്റത്തിൽ നിർത്തുമ്പോൾ ഡിജോ ഇതിൽ കുറ്റക്കാരനായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അതറിയില്ല. ഇപ്പം നമ്മളൊരു കഥയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും സംവിധായകൻ്റെ ഇടപെടൽ അതിനകത്തുണ്ടാകും.
ഉം.
പിന്നെ അത് പുള്ളിയുടെ ഒരു റൂട്ടുണ്ടല്ലോ, നമ്മൾ ശരിക്കും പിന്നെ പോകുന്ന അതിലേക്കായിരിക്കും.
ഉം.
നമ്മളിത് കംപ്ലീറ്റ് എഴുതിക്കൊണ്ട് പോവാണ്, പൂർണ്ണമായിട്ട് എഴുതിക്കൊണ്ട് പോകുന്നു. പിന്നെ അതിനകത്ത് വരുന്ന നമ്മുടെ റൂട്ടിൽ കൂടെ സംവിധായകൻ സഞ്ചരിക്കാം, എഴുത്തുകാരൻ്റെ റൂട്ടിൽ കൂടെ സഞ്ച നമ്മളൊരു കഥ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സംവിധായകൻ പറയുന്ന റൂട്ടിൽ കൂടെ നമ്മൾ പോകണം.
ഉം. ഉം. ഉം.
നമ്മൾ ഫുൾ സ്ക്രിപ്റ്റുമായിട്ട് പോകുന്നതെങ്കിൽ പക്ഷേ അയാളുടെ തിരുത്തലുകൾ അതിനകത്ത് കൊണ്ടുവരും. ഇപ്പം പ്രജിത്തേട്ടനും ഒത്തിരി സാധനങ്ങൾ ഇതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവന്നു, അപ്പോൾ അത് നല്ലതാണ് എന്ന് തോന്നി നമ്മൾ ആഡ് ചെയ്തു.
ഉം. ഉം.
അങ്ങനെ ശരിക്കും പറഞ്ഞാൽ സംവിധായകൻ്റെയും എഴുത്തുകാരൻ്റെയും കൂടാണ് ലോക്കായി കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ്, സിനിമ സ്ക്രിപ്റ്റ്
ഒരു സിനിമ ലോക്കാകുമ്പോൾ ഒരു സിനിമ, പക്ഷെ സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞ ഉത്തരവാദിത്തം മൊത്തം കയ്യിലല്ലേ അല്ലേ?
എഴുത്തുകാരനുണ്ട്. അയാളാണല്ലോ ഈ സബ്ജക്റ്റ് തോന്നുന്നത്, അയാളുടെ സ്വപ്നമാണല്ലോ, അയാളുടെ അയാളുടെ മനസ്സിൽ തോന്നുന്ന ആ എലമെൻ്റാണല്ലോ അയാൾ ഡെവലപ്പ് ചെയ്ത് കൊണ്ടിരുന്നത്.
അദ്ദേഹമാണല്ലോ സ്വപ്നമായിട്ട് എഴുതുന്നതും.
അപ്പം
അങ്ങനെയല്ലേ? അത് കൃത്യമാണ്, ഞാൻ ചോദിച്ചതും കൃത്യമാണ്. അത് മാറ്റങ്ങൾ വരുത്താൻ ഒരു സംവിധാനം കഴിയും. അപ്പോൾ ഒരു സ്ക്രിപ്റ്റ് മോഷണം പോയി എന്ന് പറയുമ്പോൾ, ഒരാൾ പറയുമ്പോൾ ആരോപിക്കുമ്പോൾ അത് ശരിക്കും സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ മുകളിലേക്കല്ലേ വിരൽ ചൂണ്ടപ്പെടുക?
അതെ,
അങ്ങനെയല്ല വരുക.
ആ
അത് ഡയറക്ടറിൻ്റെ മുഖത്തേക്കല്ലോ വിരൽ ചൂണ്ടേണ്ടത്.
അല്ല, അവരത് അന്വേഷിക്കേണ്ട കാര്യമാണ്, അന്വേഷിക്കണം.
ആ
ഇതിനകത്ത് സത്യസന്ധമായി അവർ ചെയ്യാൻ പോകുന്ന പടമാണ്. കാരണം അല്ലെ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടായില്ലേ, വിവാദമാകും, പിന്നെ ചിലപ്പോൾ അത് സിനിമയെ തന്നെ ബാധിക്കും.
ആ
അപ്പം അതിനകത്ത് സത്യമുണ്ടോ നേരത്തെ അറിയാമെങ്കിൽ അത് അന്വേഷിക്കണം. അതിനെക്കുറിച്ച് അവർ തമ്മിലുള്ള വിഷയം നമുക്കറിയില്ല സത്യത്തിൽ.
ആ അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട് അല്ലേ?
ഉണ്ട് തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട താങ്കൾക്കുണ്ടായ ഏറ്റവും വലിയ വിഷമം എന്ന് പറഞ്ഞ് സിനിമ നടക്കാതെ പോയി, പിന്നീട് സിനിമ സംഭവിക്കുന്നു. സിനിമ കാണുമ്പോൾ താങ്കളുടെ മാനസികാവസ്ഥ വലുതാണ്. അത് എനിക്ക് താങ്കളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നത് വലിയൊരു മാനസികാവസ്ഥയാണ്. എത്ര വർഷത്തെ അധ്വാനമാണ് ഒരു സിനിമയ്ക്ക് വേണ്ടി, എത്ര വർഷമാണ് അല്ലേ? ഒരു കുടുംബം പോലും ചിലപ്പോൾ പട്ടിണി കിടക്കേണ്ടായി വരും സിനിമയ്ക്ക് ഇറങ്ങി തിരിച്ചാൽ.
അതെ. ഉം.
ശരിയാണ് ഞാൻ പറയുന്നത്? അങ്ങനെ വേണ്ട അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ടോ?
അതെ. ആ ഞാൻ ഇവിടുന്ന് എഴുതാൻ പോകുന്ന അന്ന് എനിക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കായിരുന്നു. ഒരു പത്തിരുപത് ദിവസം കണ്ടിന്യൂ ജോലി ചെയ്തിട്ട് അതിൻ്റെ ഒരു പകുതി പൈസ വീട്ടിൽ കൊടുത്തിട്ട് ആ പകുതി പൈസ ആയിട്ട് ഞാൻ എറണാകുളത്ത് പോയിരുന്നിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് നസീർ എന്ന് പറഞ്ഞിട്ട്, ശരിക്കും അവിടെ പോയിരുന്നാണ് സ്ക്രിപ്റ്റ് എഴുതുന്നത്.
ഓ ഉം.
അപ്പോൾ ഞാൻ കുറേ പച്ചക്കറി അരി സാധനമെല്ലാം മേടിച്ചുകൊണ്ട് പോയി അവിടെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തു.
ഉം. ഉം.
ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ശരിക്കും ഗ്യാസ് തീർന്നു പോയി.
ഉം.
അപ്പോൾ ഞാൻ കറി വെച്ചുകൊണ്ടിരിക്കുക, സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗ്യാസ് തീർന്നു പോയി.
ഉം.
അപ്പോൾ ഞാൻ നസീർ എന്ന് പറഞ്ഞ ആളെ വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ ഇല്ല, പുറത്താണ്, എത്താൻ പറ്റത്തില്ല, ഒരാഴ്ച കഴിയും
ഉം. ഉം.
സിലിണ്ടർ എത്തിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് പിന്നെ അവിടെ വേറെ ആരെയും പരിചയമില്ല എനിക്ക് അന്ന്.
ഉം.
അപ്പം വേറെ വഴിയില്ല. ഞാനങ്ങനെ സത്യം പറഞ്ഞാൽ രണ്ട് ദിവസം ഒന്നും കഴിക്കാതെ പട്ടിണി ഇരുന്നിട്ടുണ്ട്. അവിടുന്ന് ഒരു സുഹൃത്തിനെ വിളിച്ചു പറഞ്ഞിട്ട് അവൻ ചെങ്ങന്നൂരായിരുന്നു, ഈ ബട്ടു എന്ന് പറഞ്ഞേ, വിഷ്ണു എന്ന് പറഞ്ഞിട്ട്.
ഉം.
അങ്ങനെ അവൻ വന്നിട്ടാണ് എനിക്ക് ഫുഡ് മേടിച്ച് തരുന്നതും കുറച്ച് പൈസ തന്നിട്ട് പോകുന്നത്.
ഉം.
അപ്പോൾ അതുപോലെ നമ്മൾ ഇതിനു വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തിട്ടുണ്ട്. കാരണം ഇപ്പോഴും എനിക്ക് പരിചയക്കുറവാണ് സിനിമയിൽ. ഈ പറയുന്ന പ്രജിത്തേട്ടൻ, രഞ്ജിത്തേട്ടൻ, നാദിർഷേക്ക അങ്ങനെ കുറച്ച് പേരെ അറിയത്തുള്ളൂ, എന്നെ വിളിക്കുകയും കോൺടാക്റ്റുള്ള അധികമായിട്ടും ഇല്ല. ഞാൻ കാരണം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ജോലിയായിട്ട് ഇങ്ങനെ നടക്കുവാണ്. എന്തെങ്കിലും ഒരു ഫോൺ വിളി വരുമ്പോഴാണ് പോകുന്നത് അങ്ങോട്ട്. അപ്പം അധികമായിട്ടും കമ്പനിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് ഒരുപാട് ശരിക്കും ഒത്തിരി അലഞ്ഞിട്ടുണ്ട് ഇതിനു വേണ്ടി. ഒരു ഡി ടി പി എടുക്കാനൊക്കെ ആയിട്ട് ഞാൻ ഒരു പാടുപെട്ടിട്ടുണ്ട്.
ഉം.
ഇതിൻ്റെ യാത്രകളായാലും എല്ലാം ഒരുപാട് ശരിക്കും കഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സമയത്ത്, ഈ വർഷങ്ങൾക്കുള്ളിൽ. അപ്പം ആ രണ്ട് ദിവസം കണ്ടിന്യൂ ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റാത്ത സാഹചര്യം സാഹചര്യം വന്നു.
രണ്ട് ദിവസം പട്ടിണി കിടക്കേണ്ടി വന്നു.
അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിളിച്ചിട്ട് ചേട്ടാ ഇങ്ങനെയാണ് സംഭവം, ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ശരിക്കും ചെങ്ങന്നൂരാണ്.
ഉം.
അവനപ്പം അവിടെയുള്ളൊരു ഫ്രണ്ടുണ്ട് അഖിൽ എന്ന് പറഞ്ഞിട്ട്. ഈ അഖിലിനെ വിളിച്ചിട്ടാണ്, അഖിലാണ് എനിക്ക് പൈസ കൊണ്ട് വരുന്നത്. ഒരു ദിവസം നൈറ്റ് നോർത്തിൽ വെച്ചാണിത്. അങ്ങനെ പൈസ കൊണ്ട് തന്നു. അങ്ങനെ ശരിക്കും ഞാൻ ആ രണ്ടാമത്തെ ദിവസമാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം വെള്ളം അവിടെ ഉണ്ടായിരുന്നു.
വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഉം.
ഫുഡിൻ്റെ കാര്യം കാരണം ഞാൻ കൊണ്ടുവന്ന പൈസയ്ക്ക് മൊത്തം സാധനം മേടിച്ച് വെച്ചു. പിന്നെ വണ്ടിക്കുള്ള പൈസ ഉണ്ടോ അത് ഞാൻ ആദ്യത്തെ ദിവസം എടുത്തു. പിന്നെ നോക്കുമ്പോൾ കയ്യിൽ പൈസ ഇല്ല. അന്ന് ഈ ഗൂഗിൾ പേ പരിപാടി, വാട്സപ്പ് അതൊന്നും ഇല്ലാത്ത സമയമാണ്, നേരിട്ടുള്ള ഇടപാട് മാത്രമാണ്.
ഉം.
അങ്ങനെ പിന്നെ അവൻ വന്നിട്ടാണ് ശരിക്കും ഞാൻ ഫുഡ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇതിന് വേണ്ടി.
അപ്പോൾ അവിടെ താമസിക്കുന്ന വാടകയൊക്കെയോ?
അത് ഈ നസീർ എന്ന് പറഞ്ഞ ആളാണ് കൊടുക്കുന്നത്. പുള്ളി എടുത്തിട്ടിരിക്കുന്ന ഫ്ലാറ്റായിരുന്നു.
ഉം.
ശരിക്കും ഇന്ത്യ പാകിസ്ഥാൻ്റെ ഏകദേശം ഐഡിയാസ് മൊത്തം ഞാൻ അവിടെ ഇരുന്നാണ് എഴുതുന്നത്.
ഉം, ഉം.
കാരണം ഫുൾ രണ്ട് ആദ്യം പ്രീതൻ്റെ കണ്ടു, പിന്നെ ഇത് എഴുതിയിട്ടാണ് പോകുന്നത്.
ഉം.
അപ്പോൾ അതിനുള്ളിൽ ഞാൻ വിളിക്കുകയോ അല്ലെങ്കിൽ എനിക്ക് എഴുതാനുള്ള സ്ഥലം വേണമെന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. ഞാനപ്പോൾ ഇങ്ങനെ സ്ഥലം ഉള്ളതുകൊണ്ട് അവിടെ ഇരുന്ന് എഴുതി. അങ്ങനെ അതുമായിട്ടാണ് പോകുന്നത്.
പതിനഞ്ച് ദിവസം പെയിൻറ്റിങ്ങിന് വിട്ടാൽ ആ പൈസ പകുതി വീട്ടിൽ കൊടുത്ത് പൈസ പകുതിയായിട്ട് പോന്നു. ആ വീട്ടിലെയും പൈസ തീരില്ലേ?
ആ ആ അല്ല, അവിടെ അപ്പം വേറെ വരുമാന മാർഗ്ഗമുണ്ട്. എങ്ങനെയൊക്കെ കാര്യങ്ങൾ നീങ്ങും തട്ടിമുട്ടിയാലും അവർക്കറിയാമല്ലോ ഇങ്ങനെ എഴുതാൻ പോയിരിക്കുകയാണ് എന്ന കാര്യങ്ങൾ.
ഉം. എന്ത് പറഞ്ഞു വൈഫൊക്കെ?
അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അവർക്കും വിഷമമുണ്ട്.
അല്ല, ഇപ്പോൾ എന്ത് പറഞ്ഞു നയിക്കണം?
കാരണം ഇപ്പം രണ്ട് കുട്ടികളായി, എനിക്കിപ്പം കൂടുതൽ സമയം ജോലിക്ക് പോകേണ്ട അവസ്ഥയാണ് ഇപ്പം. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ സിനിമയുടെ പുറകെ ഇങ്ങനെ നടക്കാറില്ല. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വിളിക്കാറുണ്ട് കഥയുണ്ടോയെന്ന് വെച്ചിട്ട്.
വിശ്വാസം പോയി അല്ലേ?
ആ നമ്മളൊരു പുതിയ ആളെന്ന രീതിയിൽ ഒരു വിശ്വാസം പോയി. എന്താ സംഭവിക്കുന്നത് ശരിക്കും മനസ്സിലായില്ല.
അന്ന് ഇത് രജിസ്റ്റർ ചെയ്യണം അങ്ങനെയൊന്നും അറിയില്ലായിരുന്നു അല്ലേ?
സിനിമ ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തില്ല. ഞാൻ അത് മെയിലിൽ കിടപ്പുണ്ട്. കാരണം രണ്ടായിരത്തി പതിനാലിൽ ഞാൻ കൈയെഴുത്താണ്, രണ്ടായിരത്തി പതിനഞ്ചിൽ ഡി ടി പി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിജിറ്റൽ തെളിവായിട്ട് അതുണ്ടായിരുന്നു, ഇപ്പോഴും അതുണ്ട്.
ഉം.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഡി ടി പി എടുത്തത് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതൊരു ആ കൈയെഴുത്ത് അത് പോയിട്ടുണ്ട് എൻ്റെ കയ്യിൽ നിന്ന്, പതിനാല് പതിനാലിൽ എഴുതിയത്.
എഴുതിയ സ്ക്രിപ്റ്റൊക്കെ പോയി. അത് കളയുകയാണോ ചെയ്തത്? ഇത് നമുക്ക്
അല്ല, വീട്ടിൽ കാണും, തപ്പി എടുക്കേണ്ടി വരും. അത് ഇങ്ങനെ എഴുതി കുറേ.
നമ്മൾ ഉപേക്ഷിച്ചപ്പോൾ പിന്നെ തപ്പേണ്ട വന്നില്ല. ഇത് നടക്കില്ല എന്നുള്ള വന്നപ്പം നമ്മൾ ഉപേക്ഷിച്ചല്ലോ.
ആ ആ പിന്നെ ഫോണിലുണ്ട്, മെയിലിൽ കിടപ്പുണ്ട് സ്ക്രിപ്റ്റ് ഡി ടി പി.
ഏ
പിന്നെ നമ്മൾ അതിലാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ഈ ഗൾഫിൽ എന്തായിരുന്നു ജോലി?
അവിടെ ആർട്ട് വർക്കായിരുന്നു, ആർട്ടിസ്റ്റ്.
ഉം. അല്ല, അവിടെ എങ്ങനെയാണ് സാലറി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ നല്ല സാലറി ഉണ്ടായിരുന്നു, കുഴപ്പമില്ല. അങ്ങനെ പോകുന്ന സമയത്താണ് ആ ഞാനന്ന് ഇരുപത്തൊന്നാമത്തെ വയസ്സിലാണ് പോകുന്നത്.
ഇട്ടെറിഞ്ഞിട്ട് വരുന്നത്. ഓ.
ആ ഞാനൊരു മൂന്നാല് വർഷം നിന്നിട്ട് തിരിച്ചു വന്നു. സിനിമയുള്ള സ്വപ്നം കൊണ്ടെല്ലാം ഉപേക്ഷിച്ചിട്ട് തിരിച്ചു വന്നതാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ നടന്നു ഇങ്ങനെ. അപ്പോൾ ഇത് സംഭവിക്കും എന്നാണ് നമുക്ക് തോന്നിയത്. കാരണം എഴുതിയത് വായിച്ചിട്ടാരും ഇത് മോശമാണ്, അല്ലെ നിനക്ക് എഴുതാനുള്ള കഴിവില്ല എന്ന് പറഞ്ഞിട്ടില്ല, നല്ലതാണ് എന്നാണ് പറഞ്ഞത്.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts, Oxygen, the digital expert.